Happy wedding anniversary. ഫെബ്രുവരി 2-ന് എടുക്കുന്ന വീഡിയോ കേട്ടാ. എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. ഇന്ന് പറയുമ്പോൾ ഇന്ന് ഫെബ്രുവരി 3-നായിരിക്കും ഈ വീഡിയോ കാണുന്നുണ്ടാവുക. ഫെബ്രുവരി 2 ഇന്നലെ എടുക്കുന്നതാണിത്. അപ്പോൾ അവർ ഞാൻ സ്റ്റാറ്റസോ സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വിചാരിക്കുന്നുണ്ട് അമ്മ വിചാരിക്കുന്നുണ്ടോ മറന്നുപോയിന്ന്. ആനിവേഴ്സറി ഞാൻ ഇടാണ്ട് തന്നെയാണ് മനഃപൂർവ്വം ഏട്ടനും ആരും ഇട്ടിട്ടില്ല. അപ്പോൾ ഒരു കേക്ക് വാങ്ങി രാത്രിക്ക് നമുക്കെല്ലാവർക്കും കൂടി മുറിക്കാം എന്നുള്ളൊരു SURPRISE കൊടുക്കാം എന്നുള്ളൊരു ഇതിലല്ലേ.
യെസ്, മുറിച്ച് തീർക്കാം.
അപ്പോൾ എവിടെയെങ്കിലും സഞ്ജുവിനടിക്ക് അങ്ങനെ കൊണ്ടുവച്ചിട്ട് രാത്രിക്ക് നിങ്ങൾ വന്നിട്ടില്ലേ, നിങ്ങൾ തിന്നാനല്ല, നിങ്ങളിത് എടുത്തിട്ട് വരുക.
നമ്മള് വെള്ളത്തിൽ സംഘടന പോലെ ഏറ്റവും ആ
നമ്മളൊന്നും അറിയാത്ത പോലെ ഇല്ലേ, വീട്ടിൽ നിന്ന് ഇങ്ങനെ ഫുൾ ആക്ട് ചെയ്ത് നിൽക്കും.
ആ
അപ്പൊ അന്നേരം വിചാരിക്കും മറന്നുപോയി തീരാൻ വേണ്ടി പോക്കല്ലേ. അങ്ങനെ നിൽക്കുമ്പോ എന്ത് ചെയ്യാ, നിങ്ങളൊരു ബെല്ലടിക്കുക എല്ലാരും, ടിങ് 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 ബെല്ലെല്ലാം അടിച്ചിട്ട് സാധനം കൊണ്ട് വരുക, SURPRISE.
ആ ഭയം എന്നുണ്ടാവരാ.
അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം രാത്രി അവരെ എക്സ്പ്രഷനും കാര്യങ്ങളെല്ലാം രാത്രി എടുത്തു വെക്കാം. ഞാൻ വീഡിയോ എടുത്തോളൂ, നിങ്ങളെ കരുതിയും കാര്യങ്ങളെല്ലാം. അപ്പോ എന്താവുന്നറിയാം, അവര് ആടെ ഉണ്ട്, എല്ലാവരും വീട്ടിനകത്തുണ്ട്. അപ്പോൾ ഇനി ഇതുവരെയും പറഞ്ഞില്ല, സംഭവം അറിഞ്ഞിട്ടുമില്ല. SURPRISE ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ സിനിമേൻ്റെ ഒരാൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എവിടെ പോലാന്ന് പറഞ്ഞ അച്ഛനെല്ലാം അച്ഛൻ്റെ സംഘത്തിന് പോകാനുണ്ട്, പിടിച്ചാടെ എത്തിച്ചിട്ടല്ലേ. പിള്ളേരെല്ലാം ആടെ കേക്കും എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇഷ്ടം അവരെല്ലാം ഇപ്പം ഇങ്ങ് വരും. അടുത്തമ്മയും അനുശരിയും വല്യമ്മയും എല്ലാവരും അവിടെ ഉണ്ട്. എത്തൂട്ടൻ വന്നിട്ടുണ്ട്. എത്തൂട്ടൻ ഉണ്ടായിട്ടില്ല. എത്തൂട്ടനും ഏച്ചിനെ കൂട്ടിയിട്ട് ഏട്ടൻ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് ആടെ. സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എത്തൂട്ടൻ വന്നുകൊണ്ട് കാണാൻ വന്നിരിക്കുന്ന വിചാരിച്ചിട്ടുണ്ടാവുക. വെറുതെ ഒരു SURPRISE.
Cycle തുപ്പാച്ചി.
വിളിച്ചില്ല. നീ ആരടാ? അമ്പു, അമ്പു നീ എന്നോടെ പോയി കൂടി. അമ്പു, അമ്പു നീ എന്നോടെ പോയി കൂടി. അമ്പു, അമ്പു എവിടെ പോയി കൂടി? അമ്പു നീ, അമ്പു കുഞ്ഞമ്പു, കുഞ്ഞമ്പു.
എവിടെ പോയിനെ?
നീ ടി വിയിൽ കണ്ടിരാ ആപ്പന?
പോയിനി.
ആപ്പനെ ടി വി കണ്ടിരാ? ആപ്പനെ കണ്ടിരാ? നീ ആപ്പന്റെ വീഡിയോ ഒക്കെ ഇല്ല, നീ ഇല്ലാത്തോണ്ട് പറഞ്ഞേ. ആ വാ, എല്ലാവരും അകത്തേര്. പുറത്ത് അവര് വരുന്നത് എടുക്കാനാ.
ഫോണിങ്ങെടുത്തോ.
ഈ എത്തൂട്ടിനൊന്നും വാതിൽ തുറന്ന് പുറത്തു വിടല്ലേ. വാതിലടിച്ചു മിനിറ്റ്. ഭയപ്പുറത്തെ കൂടെ കീച്ചിട്ട് പോയേക്കറ്, അവിടെ നിക്കണം.
എല്ലാവരും വാതിലടച്ച് ഉള്ളിലാക്കിയിട്ടുണ്ട്. എനിക്ക് ബെല്ലടിക്കുമ്പോൾ വെറുതെയെങ്കിലും ഒരു രസം. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒന്നും പറയാണ്ട് ഇങ്ങനെ ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മെല്ലെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കണ്ട വെച്ചിട്ടാണ് ഇത്രയും നേരം പിന്നെ പിടിച്ച് നിന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയാണ്ട് കേക്കെല്ലാം മേടിച്ചു കൊണ്ടുവന്ന് മുറിച്ച്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ആനിവേഴ്സറി ആണ്, കേക്കൊന്നും മുറിക്കില്ല അങ്ങനെ. നമ്മൾ കേക്കൊന്നും പൊതുവേ മുറിക്കില്ല. പിറന്നാളിനായാലും ആനിവേഴ്സറിക്ക് അങ്ങനെ നമ്മളങ്ങനെ കേക്ക് കുറവ് തന്നെ. ഇപ്പല്ലേ പിന്നെ ഈ ട്രെൻഡെല്ലാം വന്നത്, കേക്ക് മുറിയുക അങ്ങനെ ഇങ്ങനെയല്ല. അപ്പോൾ എത്തൂട്ടിൻ്റെ പിറന്നാൾ നമ്മൾ കഴിഞ്ഞതിന് ഗംഭീരമായിട്ട് ആഘോഷിച്ചു. ഒന്നാം പിറന്നാൾ ഓൻ്റെത് ഇനി എല്ലാ പിറന്നാളും അതേപോലെ ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ നമ്മളെ ടീം വരുന്നുണ്ട് കേട്ടാ, എല്ലാം വരുന്നുണ്ട്. Come on, come on. എനക്കൊരു SURPRISE ഒന്നും ഇത്ര സമയം പിടിച്ചിരിക്കാൻ പറ്റില്ല കേട്ടാ, ഞാൻ തന്നെ പറയൂ. ഇല്ല വാ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞേക്കല്ലേ വന്നിട്ട്. ഇതേ അറിയുന്നില്ല, എല്ലാരും വാതിലടിച്ചാക്കിണ്ടേ. വാ, ഇല്ല ഇല്ല, അപ്പുറം പോ, അപ്പുറം പോരാ, അപ്പുറം പോ, അപ്പുറം പോ. മിജുവാറിനകത്തുണ്ട്. ഒരു തനിയാനെ വരാനല്ലേ?
അറിയില്ലേ? മിജുവാടിനെ അറിയില്ലേ?
ആ മിജുവാറിനറിയാം. ആ സോനു എല്ലാം ഉണ്ട്. സോനുവിന് ഇന്ന് ഏറലാ സോനു അല്ല അതിലേ. വാ വാ ചെക്കി എല്ലാവരും ഉണ്ട്. എന്നാ വാ, എന്തെല്ലോ പണിയൊക്കെ ഉണ്ട്. അമ്മയില്ലേ, അമ്മേനോട് ഞാൻ പറഞ്ഞു സിനിമയിലൊരു ടീം വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ടില്ലേ ഫുൾ അത് ഇതെല്ലാം വൃത്തിയാക്കലും ചെയ്യാത്തത്.
എന്റെ വക സിന്ദൂരപ്പൊട്ടോടുമ്പോൾ നല്ല പാട്ടുണ്ടേ.
എൻ്റെ അമ്മേ.
പഠിച്ചു വെച്ചിട്ട് വന്നു.
ആയില്ലേ കേരാ.
പാത്തിരിക്കുന്നുണ്ട് ആരോ ആരോ വലിയ ഗസ്റ്റ് ആരോ വരുന്നുണ്ട് വെച്ചിട്ട്.
ആരോ ഗസ്റ്റ് ആരോ വരുന്ന വെച്ചിട്ടാ ഈ വിഷ്ണുവിനെ കാണുമ്പോ ഇനിയിപ്പോ.
ഞാനെല്ലാം ഗസ്റ്റ് തന്നെയല്ലേ, ഞാൻ കണ്ടാ കുറച്ച് മെനയുള്ള ആരെങ്കിലും കുറച്ച് മുമ്പ് വരുന്നുണ്ട്. നമ്മളൊന്നും എടുത്ത ഗസ്റ്റ് അല്ല, നമ്മളെടുത്ത മക്കളുടെ അല്ലേ അല്ലേ അല്ലേ?
എന്നാ പിന്നെ ഞാൻ നിക്കാം. എന്നാ ഞാൻ
അതെ അതെ, അങ്ങനെ മക്കളെ വെച്ചിട്ട് ഒന്നും സ്വത്തൊന്നും എഴുതിത്തരൊന്നുമില്ല.
ആ എന്നിട്ട് വായ ഓർക്കാൻ സ്വത്തൊന്നും വേണ്ട, എനിക്ക് വീട് മാത്രം മതി.
ഞാൻ ഒന്ന്
നീ നിന്നോ, പക്ഷെ വായ ഓർക്കരുത്.
ചായ പിടിക്ക്, മക്കളെല്ലാം പിടിക്കല്ലേ.
അതിനെ അല്ല അങ്ങനെ നീ തന്നെ വാ, നീ തന്നെ വാ, വാ വാ, നീ തന്നെ. അല്ലല്ല നീ തന്നെ വാ വാ, വേണ്ട.
എന്താ പറയാ, happy birthday.
Happy anniversary, happy wedding anniversary.
Happy wedding anniversary. തൊടുമ്പോൾ ഇന്നലെ പാടണേ പാടണേ.
പാട്ട് പഠിക്കുക, എല്ലാരും ഒരുമിച്ച് പഠിക്കാം.
കത്തി കൊടുക്ക്, കത്തി കത്തി. SURPRISE ആയി, ഇവരെല്ലാം SURPRISE ആയി.
happy anniversary വിളിച്ച
SURPRISE, ഇതാണ് SURPRISE.
SURPRISE. വേണ്ട,
എനിക്ക് മനസ്സിലായില്ല.
സിനിമേന്റെ ആള് വരുന്നുണ്ടെന്നാ പറഞ്ഞേ. എത്ര പിള്ളേർ എത്ര സമയമായി അറിയാം കാത്തുക്കുന്നത്. ആളെ വിഷ്ണു അല്ലേ ഇതിനകത്തൊരു കഷ്ണം എടുത്ത് തിന്നോന്ന് സംശയമുണ്ട്. ഓർമ്മയിലുണ്ട്, നമ്മള് മറന്നുപോയിന്നാ വിചാരിച്ചത്. ഒന്ന് സ്റ്റാറ്റസ് ഒന്നും ഇടുന്നതാണായിട്ട് നമ്മള് മറന്നുപോയി വിചാരിച്ച്. അവൻ അവനെ അതിന്റെ മേലെ കയറ്റി വിട്ടെ. വാ മിനിമ അങ്ങോട്ട്. അപ്പുറം എല്ലാവരും അപ്പുറം.
അതിന്റെ കണ്ടിട്ട് TV കണ്ടിട്ട്.
വാ, അപ്പുറം വാ, അപ്പുറം സൈഡ് എല്ലാവരും.
മുറിക്കാനും വാ, മുറിക്കാനും ഇരിക്ക്.
മോൻ പോറാ, മോൻ പോ.
ഇരിക്ക്, വാ.
മോനൊന്നും പറയാനായില്ല. മോന് മോനായി.
സംഭവം ഒന്നും മനസ്സിലായില്ല. ഏയ്, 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 ആരാ ഹാപ്പി ബർത്ത്ഡേയാ? എന്നിട്ടോ അവസ്ഥക്ക് ഇരുന്നിട്ടല്ലേ നോക്കടാ.
അനങ്ങാണ്ട് ഇരിക്കുന്നു.
SURPRISE SURPRISE.
ഒരു കുഞ്ഞു കഷ്ണം വായി വെച്ചു കൊടുത്തു.
ഇത് എത്തോട്ടിന്റെ പിറന്നാൾ പോലെ ആയി. ആ ആ ആ നിങ്ങള് അപ്പുറം ഇപ്പുറം ഇതാക്കറാ.
നിങ്ങൾ കൊടുക്കറാ, നിങ്ങളെ വെഡിങ്.
നിങ്ങളപ്പുറം ഇപ്പുറം കേൾക്കറാ. ഇത് ഓന്റെ പിറന്നാളാ. അപ്പുറം ഇപ്പുറം വെച്ചു കൊടുക്കറ.
എല്ലാവർക്കും കൊടുക്ക്.
വിളിച്ചാൽ മാസം ഒരു കഷ്ണം വാങ്ങിച്ചു കൊടുക്കണം.
ഇത് എല്ലാരും കൂടി ഇറങ്ങുന്ന പരിപാടിയല്ലേ?
ആന്ന്.
എല്ലാവർക്കും
ഒന്ന് നോക്കിയാ, ഒന്ന് പറ അമ്മ.
അത്
പിള്ളേർ പണിക്ക്, പിള്ളേർ പണിക്ക്.
ഇതൊന്നും ഇവിടെ പതിവില്ല.
അടുത്ത മിതോടാ
അതുകൊണ്ടാണ്
അതെ, പതിവില്ലാതെ ഇതാണ്.
മിതോടാ.
നമ്മളെന്നെ മുറിക്കും, നമ്മളെന്നെ തിന്നും.
എടാ എന്നാ
സൂപ്പർ. ഇത് സുന്ദര കിട്ടുന്ന ലിപ്സ്റ്റിക് കിട്ടുന്നത് മത്തായി.
ഇതാരാ നീ എന്റെ പേര് പറഞ്ഞേ?
നിങ്ങളറിഞ്ഞില്ലല്ലേ? ഞാൻ വിചാരിച്ചു ഇത്തോട്ടം വന്നോണ്ടല്ലേ.
ബാക്കി എല്ലാരും അറിഞ്ഞു, നിങ്ങൾ രണ്ടാൾ മാത്രമേ അറിയാണ്ടുള്ളൂ.
ഭയങ്കര SURPRISE ആണല്ലോ.
എത്ര സമയമായി പിള്ളേർ കാത്തിക്കുന്നത്? അഴുക്ക് അഴുക്ക് കിട്ടി കണ്ടിട്ടേ ഇല്ല. എന്നാ പരിപാടി?
എന്നാ അല്ലേ വിളിക്കോണോ? അല്ലേ വിളിക്കോന്നില്ല.
നാളെ വീഡിയോ കാണാട്ടാ. നീ എങ്ങനെയാ പുള്ളേന്ന് വായി നിറച്ച് കേക്കോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നീ നോക്കിയാ നോക്കട്ടെ. കളിപ്പാട്ടങ്ങളെ
നിന്നോടൊരു കാര്യം പറഞ്ഞോളല്ലോ.
വീഡിയോയിലൊന്നല്ല, ഇതും വരുന്ന പറഞ്ഞേ, ഈ പറഞ്ഞതും വീഡിയോയിൽ വരുന്ന പറഞ്ഞേ. അടുക്കളയിൽ കയറിയിട്ട് എല്ലാം എടുത്ത് തിന്നൊന്നും ചെയ്യല്ലേ. ഒരു കേക്ക് മുറിക്കാൻ വിളിച്ച് അടുക്കളയിൽ ഇങ്ങനെ നിരക്കുന്നത്.
ഓ ഓ ഓ.
അനക്കൊരു പൊടി ചോറും ഒരു പൊടി ചോറും എന്തോ കറിയുണ്ട്.
ഡോൾഫിലേക്കൊന്നുമില്ല. ഡോൾഫിൻ എന്തോ കൊണ്ടുവന്നു പറയുന്ന കേട്ടിന്.
ഡോൾഫിൻ ഒരു സാധനം കൊണ്ടുവന്നില്ല.
ഉണ്ട് ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, പാർസൽ എത്തിയിട്ടുണ്ട്.
വെറുതെ പറഞ്ഞ. ആയി കഴിഞ്ഞ് കഴിഞ്ഞ്.
ഹായ് പറ.
Hi hi hi.
hi guys പറ. Hi guys, കയ്യിലും കൊണ്ടുവറ.
ക്രീം മൂട്ടത്തെല്ലാം നോക്കി ക്രീം. നിന്റെ നാളെ വീഡിയോ വരുമ്പോ ടിവിയിൽ വലിങ്ങനെ കാണാട്ടാ എങ്ങനെയാ ഉള്ളത്. കണ്ണാടി കാണിച്ചെടുത്ത്.
സുന്ദരനായിട്ടുണ്ടേ. ഏതാ സുന്ദരേ? ഇതാരാ? ഇതാരാ?
കോമാളി കളിച്ച പോലെ ആക്കിയില്ല.
ആരാണത്?
അപ്പോ thank you, thank you dears, thank for the that's.
Welcome.
ഫുഡൊന്നുമില്ല, ഇനി വേഗം വീട്ടിൽ പോവാ.
അടുത്ത
ഇനി വീട്ടിൽ പോവാ. ഇനി എൻ്റെ കല്യാണം, എനിക്ക് എൻ്റെ കല്യാണത്തിന് എല്ലാവരും വിളിക്കാം.
അതിനെ നമ്മള് കട്ട വെയിറ്റിംഗ് ആണ്.
ഓ എല്ലാവരും അപ്പോൾ വന്ന് സഹകരിച്ചതിന് നന്ദി.
Thank you.
ഇനി പോയിക്കോ.
അല്ല, പോരാനില്ല.
ഇനി പോയിക്കോ, ഇറങ്ങി പോടാ. ഇനി എല്ലാം ഇറങ്ങി പോടാ.
ഇനി സമാധാനമായിട്ട് അവർക്ക് കുറച്ചു നേരം ഉറങ്ങണം. ഫുഡ് പരിപ്പ് കറിയും.
ഞാനും പറയാം അൽഫാം.
ഞാനതല്ല വേഗം.
ഞെട്ടിയാ?
ആ ഞെട്ടീനോന്നാ.
എനിക്ക് വയ്യ.
ഞാനങ്ങ് ഇല്ലാണ്ടായിരുന്നല്ലേ.
ആ ഞെട്ടൽ ഇപ്പം മാറിയില്ല.
ആന്ന്, എന്ത് തട്ടിപ്പുള്ള പിള്ളേര്.
ഇതൊക്കെ എന്തല്ലേ?
ഇനിയും കാണാൻ കിടക്കുന്നു.
ഇതെല്ലാം ഇങ്ങനെ സംഘടിച്ച് നിന്നല്ലേ.
ഭക്ഷണം പോലും കഴിക്കാൻ നമ്മൾ ഇത്രയും നേരം.
അതെയാ.
അങ്ങനെ ഇടക്കിടക്കെ പറയുന്നതിനറിയാ ഭക്ഷണം ഇവിടെ എന്തോ കാര്യമായിട്ട് ഉണ്ട് വെച്ചിട്ടാ. ഇവിടെ ഒന്നുമില്ല.
ഓ, ഇതേത് സാധനം ഇത്?
സംഘത്തിന് പോന്നാ ഇനി?
ചിക്കൻ ഫ്രൈ.
സംഘത്തിന് പോന്നാ?
എന്തായി?
ഉണ്ടായിന് ഇത്രയും കുട്ടികളെ 3-4 ഡിപ്പ് വലിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടാണ് ഇവൻ പയ്യെ പോയി കല്യാണത്തിന്. അത്രയും കുട്ടികളാണ് വാടിയിലെ കല്യാണത്തിന് ഉണ്ടായത്. അന്നേയുള്ള കുട്ടികളായിരുന്നു, ഓൻ നേരെയുള്ള കുട്ടികളാണ്. അങ്ങനെ
ഇവിടുത്തെ നമ്മളെ സ്റ്റാർ, സ്റ്റാർ കൊടുത്ത
കല്യാണത്തിന്റെ ആ സമയത്താവുമ്പോ
ഏ
സ്റ്റാർ ചെക്കനെടുത്തോ.
ഇവനെത്തിയിട്ടില്ല, ഇവനെത്തിയിട്ടില്ല.
എല്ലാരും ജീപ്പിക്ക്, അന്ന് ജീപ്പല്ലേ, എല്ലാരും ജീപ്പിക്ക്.
ആ ആ.
വാ, അമ്പിളിയാനക്കണം പോലെ വാ.
കല്യാണക്കാരനില്ല.
കല്യാണക്കാരന് വേറെ സ്ഥലമില്ല.
കല്യാണം കഴിക്കുന്നതാണ് നാട്ടില്. അച്ഛനെല്ലാരും കേറ്റി വിട്ടിട്ട് അച്ഛൻ പോയില്ല പോലും.
പോണാ?
കല്യാണക്കാരെത്താൻ നേരം പോയിട്ട്
അമ്പിളിയാനക്കണം പോണാ?
അമ്മിങ്ങനെ മറ്റേ ഇത് പറഞ്ഞ പാമ്പ് അടിച്ചിട്ട് ആശുപത്രി കൊണ്ടുപോയ രോഗീനെ എടുക്കാണ്ട്.
അങ്ങനെയൊന്നും വരില്ല അവനെ.
അത് കണക്കാ.
അതുപോലെ തന്നെ.
ആ കല്യാണ സമയത്ത് എത്താൻ സമയമില്ല, ആളെല്ലാം കയറ്റി വിട്ടു.
പാമ്പ് കടിച്ചിട്ട് കുടിയും പോകാൻ വേണ്ടി പോയതാ. ജീപ്പ് വന്നു എല്ലാരും കയറി.
നീ അടുത്ത ബസ്സിനെങ്ങാനും പറഞ്ഞിട്ട്. എടാ അമ്പു, അമ്പു,
ഇങ്ങനെ ഒരു ആഗ്രഹം കല്യാണത്തിന് പോകാൻ.
ഇവനെ മേക്ക് ഇതാക്കട്ടെ, ഇവനെ കേക്ക്.
കല്യാണത്തിന് സമയമായിട്ട് ചെക്കനെത്തണ്ടേ?
അമ്പൂന്റെ കേക്ക് കേക്ക്.
കുട്ടികളെ കയ്യിലടിക്കുന്നത്.
നിങ്ങൾ എടാ, ലവ് മാരേജ് ആണോ? ലവ് മാരേജ് ആണോ?
കഴിച്ചാ പിന്നെ ലവായി കേട്ടാ. എടാ, മാരേജ് കഴിഞ്ഞ പിന്നെ ലവായി.
ഒന്നല്ല, അങ്ങനെ വേറെ ആളെ കാണാൻ പോകാൻ വരെ വിടില്ല. നമ്മൾ പറഞ്ഞു, പിന്നെ ആരെങ്കിലും ഒരാൾ പോയിട്ട് കാണണം, നമുക്ക് പോകണം കാണാൻ. എന്നിട്ട് ഇവൻ പറഞ്ഞു, നിങ്ങൾ വേണ്ടാന്ന് പറയാനാ പോന്ന്, അനക്കത് മതി, നിങ്ങൾക്ക് പെണ്ണുങ്ങൾ പോണ്ട.
അതെന്നാ നിങ്ങള് പറഞ്ഞെന്നാന്ന് ഏച്ചിക്ക് ഇരുന്നില്ല.
അതെന്നാ വെച്ചല്ലേ പോയി കണ്ടു കഴിഞ്ഞാല് പിന്നെ
ആ പോയിട്ട് കണ്ടു കഴിഞ്ഞാല് നനക്കും അത് മതി, പെണ്ണുങ്ങൾ പോണ്ട, അനക്കത് മതി, വേണ്ടാന്ന് പറയാനല്ലേ നിങ്ങൾ പോന്ന്, അതുകൊണ്ട് അനക്കത് മതി എന്ന് പറഞ്ഞിട്ടാ കല്യാണം കഴിച്ചത്.
എന്തൊക്കെ മോശം പറയില്ലേ? കണ്ടപാട് ഇഷ്ടപ്പെട്ടിരി. അപ്പൊ എന്നാ ലവ് അറ്റ് ഫസ്റ്റ് ആയിട്ടെന്ന് അറിയില്ലേ? കണ്ടപാട് അച്ഛനെ ഇഷ്ടമായി. പിന്നെ ഇനി നിങ്ങളങ്ങനെ പോയി മുടക്കണ്ട. മുരലാനാണ് ഇല്ല, മുരലാട്ടനും കൂടി മുരലാട്ടൻ നാടകം കാണാൻ പോയി.
മുന്നേറ്റം നാടകം കാണാൻ പോയിന്.
എന്നാ നമ്മൾ പോകാം.
അപ്പൊ ഓക്കെ,
സഞ്ജോട്ടൻ്റെ ഒരു കുറവുണ്ട്.
ഒരു ദിവസം ഞാനങ്ങ് വീട്ടിലേക്ക് വീഡിയോ എടുക്കാനായിട്ട് വരുന്നുണ്ട്. അൻഷേന്റെ ഒരു ദിവസം ട്രോഫി ആരോ ഒരു ഫോട്ടോ കണ്ടിട്ടില്ലേ, എന്നോട് ചോദിച്ചിട്ട് ഇതേടി ഇത്ര പാട് ട്രോഫി വിൽക്കുന്ന വീടാന്ന് തോന്നി ചോദിച്ചിനി. അപ്പൊ അത്രയും ട്രോഫി ഉണ്ട് അൻഷേന്റെ ട്രോഫി, അതിലെനിക്ക് കാണിക്കാൻ വരണത്രേ.
നിക്കുന്ന സ്ഥലാണ്.
ആ മുരലാട്ടൻ്റെയും
വേടത്തെ കാണാം.
അല്ല, മൈ സ്റ്റാൻഡിൽ തന്നെയാ തോന്നുന്നു.
സ്റ്റാൻഡ് തന്നെയാണ്.
അവര് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞു എന്നോട്.
ഇല്ല, അന്നെ ഉദ്ദേശിച്ച ആ സിനിമയിലുണ്ട്.
ആ,
ഏത് സിനിമയില്? ഏതെങ്കിലും ഒരു
സിനിമയിൽ അഭിനയിച്ചവര് വരുന്നുണ്ട്.
ഇറങ്ങി ഇറങ്ങണത്രേ. പറഞ്ഞതൊരു പേര് പറയാൻ കഴിയില്ല.
ഇവൻ എന്നോട് പറഞ്ഞ എങ്ങനെയാ, നിങ്ങള് വേമ്പാ, ആ സിനിമയിൽ അഭിനയിച്ചവര് വരുന്നുണ്ട്, വേമ്പാ, നിങ്ങൾ എത്ര മണിക്കാ എത്തുവാ ചോദിച്ചു.
ആ ഇടല്ലേ? ആ
അല്ല, അവരെത്ര മണിക്കും ഇതാവുന്നു
ചെറിയ രീതിയിൽ അല്ല, നിങ്ങളതെന്ന് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും SURPRISE കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളതൊരു ഇവന്റ് പോലെ ഞാൻ ഈ SURPRISE ഇടുന്നെങ്കിൽ പൊളിയെന്ന് ചോദിച്ചത്.
അതെ അതെ, ബന്ധപ്പെടുക.
എന്ന് വെച്ചാൽ അച്ഛൻ സംഘത്തിന് എങ്ങനെയും പോകുന്നത് ഞാൻ വിചാരിച്ചേ. അപ്പൊ അല്ല, ഇപ്പോ എങ്ങനെയെങ്കിലും ലാസ്റ്റ് പോകാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എന്തായാലും പൊളിക്കാണ്ട് രക്ഷയില്ല. പക്ഷേങ്കിലും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഈ സിനിമേന്റെ അവരാ വരുന്നതെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ നിന്നു.
നമ്മൾ വിചാരിച്ചപ്പോ ഒരു അഭിനന്ദനല്ല അവർക്കും പറയാ.
അതുകൊണ്ട് പോയി.
പറഞ്ഞോളൂ. ഇനി എന്തായാലും നമ്മളെ വന്നല്ലോ, നമ്മളോട്
നീ അഭിനയിച്ച നിന്നോടും പറയാപ്പം ഇല്ലല്ല.
ഷോർട്ട് ഫിലിമിൽ കുറെ ഉണ്ട്. അച്ചാറിന്റെ
ഉണ്ട്
അഭിനയിക്കാൻ പറയാനില്ലല്ലോ അല്ലേ?
ഏതോ ഷോർട്ട് ഫിലിമിലുണ്ട്.
ഷോർട്സ് ഉണ്ട്.
ഒരു മാമൻ
അഴുക്ക്
അഴുക്ക് മാമൻ,
അഴുക്ക് മാമൻ, അഴുക്കിനേറലാതിൽ മൊത്തം. വിഷു അവിടെ ചെറിയ റെസ്റ്റ് ഉണ്ട്.
വിഷ്ണുവിനെ ഗ്യാപ്പ് കൂടി സോനോട്.
എടാ, വിഷ്ണുവിനെ എല്ലാരും തമാശയാക്കല്, കേക്ക് അധികം വേണമെന്ന് പറഞ്ഞിട്ട് അല്ലേ? ആ വിഷ്ണുവിന്റെ പേരും പറഞ്ഞിട്ട് ഇവരെല്ലാണ് അധികം വാങ്ങല്.
തമാശയല്ല, ഉള്ളതാ മോൻ രണ്ട് കൈ എടുക്കണ്ട എല്ലായിടത്തും.
വേണം എനിക്ക് ഒരു കഷ്ണം കൂടി.
അതാ ഇതിലൊന്ന് പൊട്ടിക്കന്നോടെ എനിക്ക്. നമുക്കൊന്നും അറിയണ്ട, കേക്ക് മുറിച്ചു പോലും മുറിച്ചില്ല പോലും. നമുക്ക് കറക്റ്റ് ടൈമിന് പാപ്പി പിടിക്കണോ? എന്നാ കഴിഞ്ഞിപ്പോ അവേ
ബാബാ അത് പറഞ്ഞുതരും.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഏ?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒന്നും പറയാനില്ല അല്ലേ?
ആ ആ പാപ്പി കുടിക്കാത്ത കുരുത്തക്കേട്ട കുട്ടിയാന്ന് പറയും.
എല്ലാരും കാണും ഇപ്പോ.
പിന്നെ തേച്ച് കുടിച്ച് കഴിഞ്ഞാൽ സമ്മാനമുണ്ട്.
കുടിച്ചോ?
ആ ചക്കീൻ്റെ ഇരുത്തം കാണുമ്പോൾ എനിക്ക് പോണ്ട ഒരു ഇരുത്തം പോലെ തോന്നുന്നില്ല.
എനിക്ക് പോകാനുള്ള തോന്നുന്നില്ല, കിട്ടിയിട്ടേ പോകുന്നില്ല.
പോവാൻ തോന്നുന്നില്ല. ഇവിടെ എന്നാന്ന് അറിയാണ്ട് പോവാൻ തോന്നുന്നില്ല. ഞാൻ ഇവിടുന്ന് എല്ലാം വാങ്ങിട്ട് പോകുന്നുള്ളൂ.
ആ അത് അപ്പോ ഫോട്ടോ അയച്ചു തരാടാ, ഇപ്പൊ അയക്കാം. അപ്പൊ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു.